Hello, welcome to my channel Nichuz World. എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങളുള്ളത്
Soochipara
Soochipara elavayal അടുത്ത്.
ഏലവയലിൻ്റെ അടുത്ത് ആയിട്ട് നമ്മുടെ ഫാമിലി കസിനും നമ്മുടെ എല്ലാ പരിപാടികളും എപ്പോഴും കണ്ടിട്ടുണ്ടാവും വീഡിയോസിലൊക്കെ. നമ്മൾ അച്ചു അല്ലേ, അച്ചുവും ഫ്രണ്ട്സും കൂടെ ഇന്നൊരു പുതിയൊരു സംരംഭം തുടങ്ങുകയാണ്. നമ്മുടെ ഒരു homestay open ചെയ്യണമെന്ന്. അപ്പം അതിൻ്റെ ഇനാഗ്രേഷനായിട്ട് നമ്മളിന്ന് എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ
നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. അപ്പൊ ഗൈസ്, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്
ഉള്ള ലൊക്കേഷൻ വരുന്നത് സൂചിപ്പാറയ്ക്കുള്ള റൂട്ടിലാണ്. elavayal നിന്ന് നേരെ വളഞ്ഞിട്ട് അങ്ങനെ പോവുക.
സൂചിപ്പാറയോട്ട്.
സൂചിപ്പാറയിൽ നിന്ന് സൂചിപ്പാറയ്ക്ക് നേരെയും ഈ പ്ലോട്ടിലേക്ക് ലെഫ്റ്റും. നമുക്ക് ആ ഇത് കാണിച്ചു തരാം.
ഐസ്ക്രീം
ഐസ്ക്രീം വണ്ടിക്ക് നല്ല തിരക്കാവാൻ ചാൻസ് ഉണ്ട്. ഇന്നിപ്പോ ഞായറാഴ്ച കൂടി ആയാലും നല്ല തിരക്കാവും.
ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കായിരിക്കും. ഇപ്പം തന്നെ റോഡ് അത്യാവശ്യം നമ്മളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
നമ്മളെ വെയിറ്റ് ചെയ്ത് ഒരു പാല് കാച്ചിന് നടക്കല്ല നിൽക്കും. ഹിഡൻ വാട്ടർഫാൾ എന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് താഴോട്ട് ഉണ്ട്. ഇവിടെ തന്നെയാണ് ഓരോ പരിപാടികളും ചടങ്ങുകളൊക്കെ കഴിഞ്ഞ എന്നാണ് തോന്നുന്നത്. എല്ലാരും ഉണ്ടല്ലോ, വെയിറ്റിംഗ് ഒന്നുമില്ല. ഓയ് കൊടുക്കടേ, വേറെ വണ്ടിയല്ലേ ഉണ്ടോ?
ഇതാണ് കേട്ടോ നമ്മളെ resort. ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ ഇങ്ങനെയാണ് വരുന്നത്.
മുതലാളി കഴിഞ്ഞോ പാലുകാച്ചിലച്ചു?
പാലുകാച്ചൽ കഴിഞ്ഞു ചേച്ചി, അത് ഗംഭീരമായിരുന്നു.
രണ്ടാമത്തെ മുതലാളി. നിനക്ക് എപ്പോഴും കയ്യിലൊരു കെട്ടുണ്ടാവുമല്ലോ.
അപ്പോൾ ഇതാണ് കേട്ടോ അച്ചുവിൻ്റെയും കൂട്ടുകാരുടെയും Homestay. ഇതിൻ്റെ ഫ്രണ്ട് നല്ല രസമുണ്ട് കാണാൻ. നല്ല വുഡൻ ഫിനിഷിലാണ് ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. നല്ല സിമ്പിളാണ്, പക്ഷേ നല്ല അടിപൊളിയായിട്ടുണ്ട് കാണാനും. ഇതിൻ്റെ പേര് വന്നിട്ട് Crazy Corner. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിലെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഡോറ് തുറക്കുമ്പോൾ തന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചായ കുടിക്കുകയാണ് ഉള്ളിൽ. അപ്പോൾ അവർ ചായ കുടിക്കട്ടെ, നമുക്ക് ബെഡ്റൂം കണ്ടിട്ട് വരാം. ഇതിൽ ഒരു റൂമാണുള്ളത്, അതിൽ 2 ബെഡാണുള്ളത്, അറ്റാച്ച്ഡ് ബാത്റൂമും പിന്നെ സീലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ നല്ല തണുപ്പും കൂളിങ്ങും ഉണ്ട് കേട്ടോ ആ റൂമിൻ്റെ ഉള്ളിൽ. 2 ബെഡാണുള്ളത്. പിന്നെ ഒരു ഡൈനിങ് ഹാള്, പിന്നെ വരുന്നത് കിച്ചൺ ഒക്കെയാണ്. ഇതിനുള്ളിൽ തന്നെ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. റൂം ഒന്നാണെങ്കിലും അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്.
അല്ല, വാരി വലിച്ചു തിന്നട്ടോ.
അപ്പോൾ ഇവർ ചായ കുടിക്കുന്നു.
മലത്തി അടിക്കുന്നുണ്ട് പൊറാട്ട. പൊറാട്ട അടിയിലാണ്.
ഇത് ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യാനുള്ള ഏരിയ നമ്മളിവിടെ കേട്ടോ. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ സൈഡിലൂടെയുള്ളൊരു റിവറാണ്. പിന്നെ ഇതിൻ്റെ ലൊക്കേഷൻ വന്നിട്ട് elavayal, സൂചിപ്പാറേൻ്റെ അടുത്തായിട്ട് elavayal എന്ന സ്ഥലത്താണ്. പിന്നെ ഇത് സ്കിപ്പ് ചെയ്യാതെ ഫുൾ വീഡിയോയും കാണാം. ഇതിൻ്റെ നൈറ്റ് വ്യൂ ഇതിൻ്റെ അവസാനം, ഈ വീഡിയോൻ്റെ അവസാനം നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡീറ്റെയിൽസ് ഇതിൽ ആഡ് ചെയ്യാം.
പൊറോട്ട എങ്ങനെയുണ്ട്?
ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഇതിൻ്റെ ഫ്രണ്ടിലുള്ള ഹൈലൈറ്റ് ആയിട്ടുള്ള റിവർ എന്ന് പറയുന്നത്. നല്ല പ്രൈവസി ഉണ്ട്, നല്ല കൂളിംഗ് ആണ്. ഞങ്ങൾക്കത് ഒരുപാട് ഇഷ്ടമായി, നിച്ചുവിന് ഒരുപാട് ഇഷ്ടമായി കേട്ടോ. എന്ന് വെച്ചാൽ ഒരുപാട് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മളെ പ്രോപ്പർട്ടിയിലേക്കുള്ള എൻട്രൻസ് ആണിത്. ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് നേരെ ഇവിടെ വന്നിട്ട് ഈ കാണുന്നതാണ് നമ്മളെ പ്രോപ്പർട്ടി. ഇത് നൈറ്റ് വ്യൂ ആണ്. അപ്പോൾ ഇതിലേക്ക് ഇങ്ങനെ വരുന്ന സമയത്ത് ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണ് കാണുന്നത്. നമുക്ക് നേരെ ഫ്രണ്ടിലേക്ക് കയറാം. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനാണ് ഈ വ്യൂവിൽ കാണുന്നത് കേട്ടോ. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഉള്ളിലാണ് വരുന്നത്. നമുക്ക് ഒന്നാമത് അവർ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമുക്ക് ഉള്ളിലുള്ള കാഴ്ചകൾ വേറെ കാണാം.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ക്രൈസി കോർണറിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ അഡ്രസ്സും കോൺടാക്ട് നമ്പറൊക്കെ നമ്മളിതിൽ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വയനാട്ടിലേക്ക് സ്റ്റേ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ നമ്പറായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.